ഗുരുവാണെനിക്കിന്നു മണയാത്ത ദീപമായി, ഇരുളിന്റെ പാതയിൽ വഴി കാട്ടിയായി. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരുനാളം അണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി. നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നതും നിങ്ങളല്ലോ. അഴലിന്റെ പാതയിൽ വഴുതി വീഴാതെന്നെ കനിവാർന്ന കൈകളാൽ ചേർത്തുവല്ലോ. വിജ്ഞാനം ആകുന്ന അണയാത്ത ദീപമൻ മുന്നിൽ തെളിയിച്ചതും ഗുരു അല്ലയോ. അർപ്പിച്ചിടുന്നിതാ ആയിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ, എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ.